നടൻ അഭിനയ് കിങ്ങറിന്റെ മരണം സിനിമാ ലോകത്തെ ഒന്നടങ്കം വേദനിപ്പിച്ച ഒന്നാണ്. ഇപ്പോഴിതാ നടന്റെ അവസാന നാളുകളിലെ ചിത്രം പങ്കുവച്ചിരിക്കുകയാണ് തമിഴ് സിനിമാ പ്രവർത്തകൻ കലാധീശ്വരൻ. താരത്തിന്റെ വിയോഗം തന്നെ ഏറ്റവും ദുഃഖിപ്പിച്ചു എന്ന് അദ്ദേഹം ചിത്രത്തോടൊപ്പം കുറിച്ചു.
തമിഴ് നടൻ അഭിനയ് കിങ്ങറിന്റെ മരണം സിനിമാ ലോകത്തെ ഒന്നടങ്കം സങ്കടത്തിലാഴ്ത്തിയ വാർത്ത തന്നെയായിരുന്നു. കരൾ രോഗബാധിതനായി ഏറെക്കാലമായി ചികിത്സയിലായിരുന്നു താരം. ചെന്നൈയിൽ വെച്ചായിരുന്നു അന്ത്യം. ഏറെക്കാലത്തെ ചികിത്സയെ തുടർന്ന് നടന്റെ സാമ്പത്തിക നില ആകെ തകർന്ന വാർത്തയും സിനിമാ ലോകത്ത് ഏറെ ചർച്ചാ വിഷയമായിരുന്നു. നടന്റെ ആദ്യ ചിത്രത്തിലെ സഹതാരമായ Dhanush ഉൾപ്പെടെ നിരവധി പേർ അഭിനയിന് സഹായവുമായി എത്തിയിരുന്നു. പക്ഷേ ആ സഹായങ്ങളൊന്നും ഫലം കണ്ടില്ല. 2014-ൽ റിലീസ് ചെയ്ത വല്ലവനുക്കും പുല്ലും ആയുധം എന്ന സിനിമയിലാണ് അഭിനയ് അവസാനം അഭിനയിച്ചത്. അഭിനയത്തിനു പുറമെ ഡബ്ബിംഗിലും കഴിവ് തെളിയിച്ചിട്ടുണ്ട് താരം. തുപ്പാക്കിയിലും പയ്യയിലും ശബ്ദം നൽകിയിട്ടുണ്ട് അഭിനയ്. ഫഹദ് ഫാസിലിന്റെ ആദ്യ ചിത്രമായ കയ്യെത്തും ദൂരത്തിൽ കിഷോർ എന്ന കഥാപാത്രമായി അഭിനയിച്ച മലയാള സിനിമയിലും അഭിനയ് എത്തിയിരുന്നു. പ്രശസ്തമായ നിരവധി പരസ്യങ്ങളിലും താരം അഭിനയിച്ചിട്ടുണ്ട്. ദേശീയ പുരസ്കാരം നേടിയ ഉത്തരായനം അടക്കം നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള മലയാളി നടി രാധാമണിയുടെ മകൻ കൂടിയാണ് അഭിനയ്. 2019-ൽ ക്യാൻസർ രോഗത്തെ തുടർന്നാണ് അഭിനയുടെ അമ്മ രാധാമണി മരണമടഞ്ഞത്. തന്റെ അമ്മയുടെ മരണശേഷം കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടിലായിരുന്നു താരം. ചികിത്സാ ചെലവുകൾ വർദ്ധിച്ചതോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് ഏറെ ബുദ്ധിമുട്ടേണ്ടി വന്നു. ഇപ്പോഴിതാ നടന്റെ അവസാന നാളുകളിലെ ചിത്രം പങ്കുവച്ചിരിക്കുകയാണ് തമിഴ് സിനിമാ പ്രവർത്തകൻ കലാധീശ്വരൻ. Thulluvatho Ilamai എന്ന സിനിമയിൽ ഓടി നടന്ന ഊർജ്ജസ്വലനായ യുവാവിന്റെ അകാലത്തിലുള്ള വിയോഗം തന്നെ ഏറെ ദുഃഖിപ്പിച്ചുവെന്ന് അദ്ദേഹം ചിത്രത്തോടൊപ്പം കുറിച്ചിട്ടുണ്ട്. 44-ാം വയസ്സിലാണ് അഭിനയ് മരണത്തിന് കീഴടങ്ങിയത്. കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ചികിത്സാ ചെലവുകളും കാരണം ജീവിതം ദുരിതത്തിലായിരുന്ന താരത്തിന്റെ വിയോഗം തമിഴ് സിനിമാ ലോകത്തിന് വേദനയായി മാറുന്ന കാഴ്ചയാണ് കണ്ടത്. അതിനിടയിൽ അദ്ദേഹത്തിന്റെ ഈ ചിത്രവും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.